4.5 പതിറ്റാണ്ടോളം പഴക്കമുള്ള പാരമ്പര്യവും പൈതൃകവുമുള്ള ആ പ്രസ്ഥാനം കഴിഞ്ഞ ഒരു മാസക്കാലമായി കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനാചരണത്തിന്റെ ഭാഗമായി പ്രവാചകൻ മാനവികതയുടെ ദാർശനികൻ എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മീലാദ് ക്യാമ്പയിൻ, മീലാദ് കോൺഫറൻസ് മീറ്റുകൾ, മീലാദ് മാനവ മൈത്രി സംഗമ സദസ്സുകൾ, ഇങ്ങനെ വ്യത്യസ്തമായ മാനവ മൈത്രി സംഗമങ്ങളൊക്കെ കേരളത്തിന്റെ പല ജില്ലകളിലായി കഴിഞ്ഞ ഒരു മാസക്കാലമായി പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ജനങ്ങളിൽ അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും ആ ദാർശനികമായ ജീവിതത്തെക്കുറിച്ചും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ എന്ന മഹത്തായ പ്രസ്ഥാനത്തെക്കുറിച്ച് ഇതിലിരിക്കുന്ന ഓരോരുത്തർക്കും പുതിയ ദിനത്തിൽ, പുതിയ നാളുകളിൽ പുതിയ അപ്ഡേറ്റ് ആണ് എന്നതിൽ നിങ്ങൾക്കെല്ലാം അതിനെ സംബന്ധിച്ച് അവബോധമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ആ കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ എന്ന മഹത്തായ പ്രസ്ഥാനം അതിന്റെ പണ്ഡിത സഭയായ മജ്ലിസുൽ ഉലമാ ബി കേരള, കേരള ഉലമാ കൗൺസിൽ എന്ന അതിന്റെ പണ്ഡിത സഭ അൽഹംദുലില്ലാ കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെ ഈ വർഷവും വളരെ വ്യവസ്ഥാപിതമായ നിലയിൽ ജനങ്ങളുടെ ഇടയിൽ അന്ത്യപ്രവാചകനെ സംബന്ധിച്ചുള്ള അവബോധ ക്ലാസുകളും സന്ദേശങ്ങളും മീലാദ് കോൺഫറൻസ് മീറ്റിങ്ങുകളും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2024 കേരളത്തിന്റെ ഗവർണറായിരുന്ന ആരിഫ് ഖാൻ അവറുകളാൽ ഈ മഹത്തായ പണ്ഡിത സഭ എന്നതിനെ കൃത്യമായി അദ്ദേഹം ഈ സഭയ്ക്കുള്ള സർവ്വ ആശീർവാദവും നൽകിക്കൊണ്ട് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പ്രോജ്വലമായ ഒരു വേദിയിൽ അദ്ദേഹം പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചും അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ പ്രവാചകൻ മാനവികതയുടെ ദാർശനികൻ എന്ന ആ പ്രമേയത്തിൽ നിന്നുകൊണ്ട് വളരെ സുന്ദരമായ നിലയിൽ പരിശുദ്ധ പ്രവാചകനെ കുറിച്ച് പരിചയപ്പെടുത്തി. കഴിഞ്ഞ വർഷം അൽഹംദുലില്ലാഹ് ഈ വർഷം വിവിധ പരിപാടികളോടുകൂടി ജമാഅത്ത് കൗൺസിലിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, നമ്മുടെ എല്ലാം ജ്യേഷ്ഠ സഹോദരനായി നാം കാണുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയങ്കരനായ കരമന ബയാർ സാഹിബ് അവറുകൾ അൽഹംദുലില്ലാഹ് ഈ മഹത്തായ പ്രസ്ഥാനത്തിന് വളരെ പ്രൗഢോജ്വലമായ രീതിയിൽ, വളരെ മാതൃകായോഗ്യമായ നിലയിൽ സമൂഹത്തിന്റെ ഒരു വിഷയങ്ങൾ വരുമ്പോൾ സമൂഹം നേരിടുന്ന ആനുകാലികമായ വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് പറയുന്ന പ്രസ്ഥാനമാണ് കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത ആ സമാപന സമ്മേളനം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ അടുത്തുള്ള YMCA ഹാളിൽ പ്രൗഢോജ്വലമായ ഒരു മഹത്തായ സദസ്സിൽ ഉദ്ഘാടനം ചെയ്യുകയും സമാപനം കുറിക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അതിന്റെ പോഷക പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഈ മഹത്തായ നബിദിന സന്ദേശത്തിന്റെ സമാപന സമ്മേളനം കൂടിയാണ് ഈ മഹത്തായ ഈ സമ്മേളന നഗരിയും ഈ സംഗമവും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിന്റെ പണ്ഡിത സഭയായ മജ്ലിസുൽ ഉലമാഇ ബി കേരള എന്ന ഈ മഹത്തായ പ്രസ്ഥാനം ഈ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന മീലാദ് മുബാറക് 2025 നബിദിന പൊതുസമ്മേളനം, മാനവമൈത്രി സംഗമം, പ്രതിനിധികളെ ആദരിക്കൽ, ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാം പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ, ദഫ് കലാമേള എന്നീ പരിപാടികളുടെ ഔപചാരികമായ സമാപന നബിദിന പൊതുസമ്മേളന നഗരിയിലാണ് നാം സംബന്ധിച്ചിരിക്കുന്നത്. ഈ മഹത്തായ ഈ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്ന ഈ നമ്മുടെ ക്ഷണം സ്വീകരിച്ചും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചരണങ്ങളിലൂടെയൊക്കെ നമ്മുടെ ഈ സന്ദേശം കേട്ടറിഞ്ഞും മനസ്സിലാക്കി വന്ന എല്ലാ പ്രമുഖ വ്യക്തികളും അതുപോലെ തന്നെ നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഹാർദമായി ഈ ഇവിടെ സ്വാഗതം ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ബഹുമാനികളെ, ഇന്നത്തെ കാലം നമുക്കറിയാം, എന്ത് സംസാരിക്കണം എന്ന് പഠിക്കുന്നതിനേക്കാൾ എന്ത് സംസാരിക്കരുത് എന്ന് പഠിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. കാരണം നാം പറയുന്ന ശകലങ്ങൾ മാത്രം അടർത്തിയെടുത്തുകൊണ്ട് അതിനെ തെറ്റിദ്ധരിപ്പിക്കുകയും അതിനെ ഒരു വർഗീയവൽക്കരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരണം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നാം എന്ത് സംസാരിക്കണമെന്ന് പഠിക്കുന്നതിനേക്കാൾ എന്ത് സംസാരിക്കരുത് എന്ന് പഠിക്കേണ്ട ഒരു കാലം കൂടിയാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇന്ന് നമുക്കറിയാം, ഇന്ത്യ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ത് എന്ന് ചോദ്യത്തിന് നമുക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഇന്ത്യ രാജ്യം ഇന്ന് ലോക രാജ്യങ്ങളുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വർഗീയതയാണ്.
തൊട്ടതിനും പിടിച്ചതിനും വ്യക്തിപരമായ വിഷയങ്ങൾ പോലും അതിനെ വർഗീയവൽക്കരിച്ചുകൊണ്ട് തമ്മിലടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ സാമുദായിക ചില രാഷ്ട്രീയ സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി, ചില സ്വാർത്ഥ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന ഒരു തുലോതുച്ഛമായ ഒരു വിഭാഗം എല്ലാ മതവിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഗമങ്ങൾ ഇവിടെ യഥാർത്ഥത്തിൽ മതദർശനങ്ങൾ പ്രഖ്യാപിക്കേണ്ടത് ആരാണ്? ഇവിടെ മതം പഠിച്ച പുരോഹിതന്മാരാണ്. ആ പുരോഹിതന്മാരുടെ ഇത്തരം സംഗമങ്ങൾ പലരെയും അലോസരപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇത്രയും ഒരു മാനവ സൗഹാർദ്ദ വേദി ഇവിടെ സംഘടിപ്പിച്ചപ്പോൾ പോലും ആൾക്കാരുടെ തുച്ഛമായ ആൾക്കാർ മാത്രം നമുക്കിവിടെ ഉണ്ട് എങ്കിലും നമ്മൾ മുന്നോട്ട് വെക്കുന്ന പ്രമേയമെന്നാൽ എന്താണ്? സാഹോദര്യവും ഐക്യതയും വരും തലമുറയിലേക്ക് കൈമാറണം എന്നുള്ള ഒരു കൃത്യമായ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം സംഗമങ്ങൾ നാം ഇവിടെ ഒരുമിച്ച് കൂട്ടുന്നത്. കാരണം ഇത് ഒരു മാനവ മൈത്രി സംഗമമാണ്. മതപുരോഹിതന്മാർ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവരുമായി അവരുടെ അണികൾ അതിനേക്കാൾ കൂടുതൽ ഒരുമിക്കുകയും അടുക്കുകയും സൗഹാർദ്ദം പുലർത്തുകയും ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഞാൻ മുഖവുരയായി ഓതി വെച്ചത്, കാനന്നാസു ഉമ്മത്തൻ വാഹിദ ഫബഅസല്ലാഹു നബിയീന മുബശ്ശിരീന വമുൻദിരീൻ വഅൻസല മഅഹുമുൽ കിതാബ ബിൽ ഹക്മ. വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 213-ാമത്തെ വചനം വളരെ ശ്രദ്ധേയമാണ്. അള്ളാഹു പറയുന്നു, കാനന്നാസു ഉമ്മത്തൻ വാഹിദ, മനുഷ്യരെല്ലാം ഒരൊറ്റ സമുദായമായിരുന്നു എന്നാണ്. ആദിയിൽ ഈ പ്രപഞ്ചത്തിന്റെ മനുഷ്യ ഉൽപ്പത്തി ആരംഭത്തിൽ കാനന്നാസു ഉമ്മത്തൻ വാഹിദ, മനുഷ്യരെല്ലാം ഒരൊറ്റ സമൂഹമായിരുന്നു എന്നും ഫബഅസല്ലാഹു നബിയീന മുബശ്ശിരീന വമുൻദിരീൻ, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള മനുഷ്യർ അവർ അധാർമികമായ കാര്യങ്ങൾ കൊണ്ട് മനുഷ്യൻ മൂലച്യുതി സംഭവിക്കുമ്പോൾ, അധാർമികമായി നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ധർമ്മ സംസ്ഥാപകന്മാരായി ലോകത്ത് പ്രവാചകന്മാരും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ദൈവദൂതന്മാരും അതുപോലെ തന്നെ ഋഷിമാരും മഹർഷിമാരും യവനിമാരും ലോകത്തേക്ക് വരുമെന്നുള്ള സന്ദേശമാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വഅൻസല മഅഹുമുൽ കിതാബ ബിൽ ഹഖ്, ലോകത്ത് യാഥാർത്ഥ്യം സ്ഥാപിക്കുവാൻ സംസ്ഥാപിക്കുവാൻ വേണ്ടി ധർമ്മ സംസ്ഥാപകന്മാർ വരുമ്പോൾ അവർക്ക് കൃത്യമായ വേദഗ്രന്ഥങ്ങൾ നൽകുമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇന്ന് നമുക്കറിയാം, ഞാൻ നീട്ടിപ്പരത്തിക്കൊണ്ട് പറയുന്നില്ല, പ്രസംഗിക്കുന്നില്ല. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇവിടെ ഓരോ മതത്തിന്റെയും പുരോഹിതന്മാരിവിടെയുണ്ട്. മുസ്ലിം പ്രതിനിധികളായി, ഹൈന്ദവ പ്രതിനിധികളായി, അതുപോലെ ക്രൈസ്തവ പ്രതിനിധികളായി ബൈബിളും ഖുർആനും അതുപോലെ തന്നെ ചതുർവേദങ്ങളും ഋഗ്വേദങ്ങളും ഒക്കെ പഠിച്ച മഹത്തായ പണ്ഡിതന്മാരുണ്ട്. അവർ ഈ വിഷയവുമായി ഇവിടെ സംസാരിക്കും. അത് നമ്മൾ കേൾക്കാനാണ് വന്നത്. അതുകൊണ്ട് ഞാനൊരു അധിക പ്രസംഗം നടത്തുന്നില്ല. പക്ഷേ എല്ലാ പരിശുദ്ധ ഖുർആൻ പറയുന്നത് വഅൻസല മഅഹുമുൽ കിതാബ ബിൽ ഹഖ്, ലോകത്ത് സത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ധർമ്മ സംസ്ഥാപകന്മാരെ വേദഗ്രന്ഥങ്ങളുമായി വന്നിട്ടുണ്ട് എന്നാണ്. നിങ്ങളറിയൂ, ഞാൻ തോനെ പറയുന്നില്ല. ലോകത്ത് ആദ്യമായി രൂപം കൊണ്ട വേദഗ്രന്ഥം ഋഗ്വേദമാണ്, ചതുർവേദമാണ്. ചതുർവേദത്തിലെ ഒന്നാമത്തെ വേദഗ്രന്ഥം ഋഗ്വേദമാണ്, യജുർവേദമാണ്, സാമവേദമാണ്, അഥർവേദമാണ്. ഈ നാല് വേദങ്ങളുടെയും അടിത്തറ കാനന്നാസു ഉമ്മത്തൻ വാഹിദ, മനുഷ്യരെല്ലാം ഒരൊറ്റ സമൂഹമായിരുന്നു. അയം നിജഹ പരോവേദി ഗണനാലഘു ചേതസാം ഉദാര ചരിതാം നാന്തു വസുദൈവ കുടുംബകം എന്നാണ് ഹൈന്ദവ പുരാണങ്ങളും ഉപനിഷത്തുക്കളും പഠിപ്പിക്കുന്നത്. അയം നിജഹ പരോവേദി, അഥവാ അവൻ നിന്റെ പാർട്ടി, ഇവൻ നിന്റെ പാർട്ടി, ഇവൻ എന്റെ പക്ഷക്കാരൻ, ഇവൻ എന്റെ ജാതി എന്ന് പറയുന്നവൻ സങ്കുചിത മനോഭാവത്തിന്റെ ഉടമയാണ്. പക്ഷേ ഉദാര ചരിതാമാന്തു വസുദൈവ കുടുംബകം, ഉദാരമായി വിശാലമായി ചിന്തിക്കുന്നവൻ അവൻ പ്രഖ്യാപിക്കും, ലോകത്തുള്ള മനുഷ്യരെല്ലാം വസുധ, ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം വസുദൈവ കുടുംബകം, ഒരു തറവാടംഗമാണ്, ഒരു കുടുംബാംഗമാണ് എന്ന്. അപ്പൊ കാനന്നാസ് ഉമ്മത്തം വാഹിദ, മനുഷ്യരെല്ലാം ഒരൊറ്റ സമുദായമാണെന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിനോട് സാദൃശ്യമായ വചനങ്ങളാണ് അതിനു മുമ്പുള്ള ബൈബിളിലും പരിശുദ്ധ ബൈബിളിലും അതുപോലെ തന്നെ ഇന്ന് ഹൈന്ദവ പുരാണങ്ങളിലും ഋഗ്വേദങ്ങളിലും ഈ ചതുർവേദങ്ങളിലും അതുപോലെ ഇതിഹാസങ്ങളിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. പരിശുദ്ധ ബൈബിൾ പറഞ്ഞല്ലോ, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ്. സന്മനസ്സുള്ളവർക്ക് സമാധാനമാണ്. അപ്പൊ ലോകത്ത് സമാധാനം എന്ന ഭാഷ ആദ്യമായി രൂപപ്പെട്ടത് 5000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് വേദഗ്രന്ഥമായി സ്ഥാപിക്കപ്പെട്ട ഋഗ്വേദമാണ്. അതിന്റെ ഉപനിഷത്തുക്കളാണ്. അതിന്റെ ഉപശാഖകളായ മറ്റുള്ള വേദഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും സമാധാനം, ശാന്തി എന്നതാണ്. ശാന്തി എന്നത് സംസ്കൃത വാക്കാണ്. നമുക്കറിയാലോ, അസതോമ സത്തമയ തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതം ഗമയ ഓം ശാന്തി ശാന്തി ശാന്തി. ശാന്തി എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് പിന്നീട് മഹാനായ യേശുക്രിസ്തു ലോകത്തോട് പ്രഖ്യാപിച്ചത്. തന്റെ അനുയായികളുടെ മുമ്പിലേക്ക് യേശുക്രിസ്തു വരുമ്പോൾ അനുയായി ബനൂ ഇസ്രായേലിലേക്ക് കടന്നു ചെന്നുകൊണ്ട് മഹാനായ യേശുദേവൻ പറയുമായിരുന്നു, ശാലോം അലൈ, ശാലോം അലൈ, നിങ്ങൾക്ക് ദൈവത്തിന്റെ ശാന്തി ഉണ്ടാകട്ടെ. ശാലോം എന്നാൽ ശാന്തി എന്നാണ്. ആ ശാന്തി എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് പിന്നീട് പരിണമിച്ചുകൊണ്ട് ശാലോം എന്ന വാക്ക് വന്നത്. പിന്നീട് ലോകത്തേക്ക് വന്ന അന്തിമാചാര്യൻ ഏതസ്മിൻ മ്ലേച്ഛ ആചാര്യേണ സമന്വിത മഹാമത ഇതിഖ്യാത ശിഷ്യശാഖ സമന്വിതം എന്ന് വേദഗ്രന്ഥങ്ങൾ പഠിപ്പിച്ച അന്തിമ വേദത്തിന്റെ ആചാര്യനായ മുഹമ്മദ് നബി ലോകത്തോട് പഠിപ്പിച്ചു, അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് ശാന്തി ഉണ്ടാകട്ടെ. അപ്പൊ ശാന്തി എന്ന ഋഗ്വേദവും അതുപോലെ തന്നെ ശാലോം എന്ന ബൈബിൾ വചനവും അരാമിക് ഭാഷയാണ് ശാലോം. ഇവിടെ ഫാദർമാരുണ്ട്, ഞാൻ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയും, തിരുത്തി തരണം. അച്ഛന്മാരുണ്ട്, അതുപോലെ തന്നെ സന്യാസിമാരൊക്കെ ഉണ്ട്, സ്വാമിജിയൊക്കെ ഉണ്ട്. എന്തെങ്കിലും ആ വേദഗ്രന്ഥത്തിൽ നിന്നും തെറ്റുണ്ടെങ്കിൽ എന്നെ തിരുത്തി തരണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. പിന്നെ അന്ത്യപ്രവാചകനായി വന്ന അന്തിമ വേദഗ്രന്ഥത്തിന്റെ ഉടമയായ മുഹമ്മദ് നബി പറഞ്ഞു സലാം. അതാണ് മുസ്ലിങ്ങൾ, ലോകത്തുള്ള മുസ്ലിങ്ങൾ പരസ്പരം സലാം, ലോകത്ത് ശാന്തി ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ. അവരുടെ 5 നേരമുള്ള പ്രാർത്ഥനകളിൽ അവർ പറയും അല്ലാഹുമ്മ അന്ത സലാം വ മിങ്ക സലാം വ ഇലൈക യർജിഉ സലാം. ശാന്തി ശാന്തി സമാധാനം എന്നുള്ള വാക്കാണ്. അപ്പൊ ഞാൻ വളരെ ചുരുക്കം ചില വചനങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ളതാണ്. അതുമായി വളരെ ഹ്രസ്വമായ നിലയിൽ കുറഞ്ഞ സമയത്ത് നമ്മുടെ പണ്ഡിതന്മാർ ഇവിടെ സംസാരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുവാനും കേൾക്കുവാനും ഇത്തരം സൗഹൃദ മാനവ മൈത്രി സംഗമങ്ങൾ അന്ത്യനാൾ വരെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. കാരണം സ്വാഗത പ്രസംഗം നമ്മൾ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകാൻ പാടില്ല, ഒരുപാട് ആൾക്കാർ ഇവിടെ വിശിഷ്ട അതിഥികളുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ അതൊക്കെ മാനിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തായ മാനവ മീലാദേ മുബാറക് 2025 മാനവ മൈത്രി സംഗമം എന്ന ഈ അനുഗ്രഹീതമായ ഈ മാനവ മൈത്രി സംഗമത്തിന്റെ സദസ്സിന്റെ അധ്യക്ഷൻ നമുക്കറിയാം ബഹുമാന്യനായ അൽഹാജ് AM Badaruddin മൗലവി. ഇതിൽ പലർക്കും ഉസ്താദിനെ വ്യക്തിപരമായി അറിയാം, ഏകദേശമുള്ളവർക്കൊക്കെ ഉസ്താദിനെ അറിയാം. കാരണം തൊട്ടടുത്ത് ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഉസ്താദ് ചെയർമാനായി സ്ഥാപിക്കപ്പെട്ട ANCT Maulana Abul Kalam Azad ലൈബ്രറിയുടെ അനിഷേധ്യനായ ഞങ്ങളുടെ കമ്മിറ്റിയുടെ ചെയർമാനാണ്. കഴിഞ്ഞ 7 വർഷമായി ഉസ്താദ് അൽഹംദുലില്ലാ ഇവിടെ വന്ന് നമ്മളെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അതിന്റെ ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകാൻ വേണ്ടി ഉസ്താദ് നടത്തുന്ന ശ്രമങ്ങളും ഉസ്താദാൽ കഴിയുന്ന രീതിയിൽ ചെയ്യുന്ന സേവനങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, മനസ്സിലാക്കിയവരാണ്. അതുപോലെ തന്നെ ഉസ്താദ് കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിന്റെ പണ്ഡിത സഭയായ കേരള ഉലമാ കൗൺസിൽ എന്ന പണ്ഡിത സഭയുടെ മജ്ലിസുൽ ഉലമാ ബി കേരളയുടെ അനിഷേധ്യനായ വർക്കിംഗ് ചെയർമാനും കൂടിയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിനെ എന്റെ പിതൃതുല്യനായി, അഥവാ എന്റെ ഈ മാർഗത്തിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തത് എന്റെ ബഹുമാന്യനായ എന്റെ പിതൃതുല്യനായ മർഹൂം ബഷീർ മൗലവി അവറുകളാണ്. അദ്ദേഹത്തിന്റെ നാമത്തിലാണ് ഈ സ്റ്റേജ് തന്നെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ സംഗമ സ്ഥലത്തിന് നമ്മൾ പേരിട്ടിരിക്കുന്നതിന് മർഹൂം ബഷീർ മൗലവി എന്നാണ്. അദ്ദേഹമാണ് ഈ ദലാലത്തിൽ നിന്നും അള്ളാഹുവിന്റെ പ്രത്യേകമായ ഹിദായത്തിന്റെ ഒരു സബബ് എന്നുള്ള നിലയിൽ നമ്മുടെ ഹിദായത്തിലേക്ക് എന്നെയും അതുപോലെ തന്നെ എന്റെ പ്രിയ നസീറിനെയൊക്കെ, നസീർ സാഹിബിനെയൊക്കെ കൈപിടിച്ചുയർത്തിയത് ബഷീർ ഉസ്താദാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അള്ളാഹു മർക്കദഹു, അദ്ദേഹത്തിന്റെ ഖബറിനെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അതിനുശേഷം എന്റെ ജീവിത പറയുന്നത് ബഹുമാന ഉസ്താദാണ്. എന്റെ പിതൃതുല്യനായി, എന്റെ ജ്യേഷ്ഠ സഹോദരനായി ഒക്കെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ബഹുമാന്യനായ ഉസ്താദ്. ആ ഉസ്താദാണ് ഈ മഹത്തായ ഈ സംഗമത്തിന്റെ അനിഷേധ്യനായ ചെയർമാൻ. ബഹുമാന്യനായ ഉസ്താദിനെ കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിന്റെ അനിഷേധ്യനായ ചെയർമാൻ ബദറുദ്ദീൻ ഉസ്താദിനെ ഇതിൽ ഹാർദമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ മഹത്തായ സംഗമ സദസ്സിനെ ഖിറാഅത്ത് കൊണ്ട് അനുഗ്രഹീതമാക്കിയ, പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ കൊണ്ട് ഈ പ്രൗഢോജ്വലമായ ഈ വേദിയെ അനുഗ്രഹീതമാക്കിയ ബഹുമാന്യനായ അൽ ഹാഫിദ്, പരിശുദ്ധ ഖുർആൻ മുഴുവൻ 30 ജുസും കാണാതെ പഠിച്ച പലവക്കോട് അറബി കോളേജിലെ പ്രിൻസിപ്പാളും അതുപോലെ തന്നെ കേരള ഉലമാ കൗൺസിലിന്റെ കൊല്ലം ജില്ലയുടെ അനിഷേധ്യനായ ജനറൽ സെക്രട്ടറിയും കൂടിയായ പലവക്കോട് ഹിഫ്ളുൽ ഖുർആനിന്റെ പ്രിൻസിപ്പാൾ കൂടിയായ ഹാഫിദ് അൽ അമാൻ മൗലവി അവരുകളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ മഹത്തായ ഈ മാനവമൈത്രി സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് കാലം ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പ്രവാചകനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന മീലാദ് ക്യാമ്പുകളും അതുപോലെ തന്നെ റമദാൻ വരുമ്പോൾ റമദാൻ റിലീഫ് സംഗമങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായ മാതൃകാ പ്രസ്ഥാനം ഇന്ന് ഈ സ്തുത്യർഹമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ കരമന ബയാർ സാഹിബ് അവറുകൾ, അദ്ദേഹത്തിന്റെ ഈ സമുദായത്തിലുണ്ടാകുന്ന ആനുകാലികമായ വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ സ്വർണ്ണലിപികളാൽ ആലേഖനം ചെയ്യപ്പെടും എന്നതിൽ സംശയമില്ല. അല്ലാഹു തആല ബഹുമാന്യനായ നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ, ഈ സദസ്സിന്റെ ഉദ്ഘാടകനായ നമ്മുടെ സംസ്ഥാന അധ്യക്ഷന് അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. ഇനിയും ഇത്തരം മഹാസംഗമങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള എല്ലാവിധ സ്ഥൈര്യവും ധൈര്യവും തന്റേടവും ആർജവവും അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ബഹുമാന്യനായ നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ ബയാർ സാഹിബ് അവരുകളെ ഹാർദമായി ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു.